ഈ അപകടത്തിൽപ്പെട്ട വാൻഹായി 503, വാൻഹായി 503 എന്ന ഈ കപ്പൽ സിംഗപ്പൂർ ഫ്ലാഗ്, സിംഗപ്പൂർ രജിസ്റ്റർ ചെയ്ത 2005-ൽ നിർമ്മിച്ച ഒരു കണ്ടെയ്നർ കപ്പലാണ് എന്ന വിവരമാണ് ഇപ്പോൾ വരുന്നത്. അത് ഏതാണ്ട് 20 വർഷം പഴയ കപ്പലാണ്. അത് കൊളംബോയിൽ നിന്ന് മുംബൈ തീരത്തേക്ക്, മുംബൈ പോർട്ടിലേക്ക് വരികയായിരുന്നു. അതിനിടെയാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത് കപ്പലിൽ. വലിയ തീപിടുത്തം ആണ് എന്ന് ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. പക്ഷേ കപ്പൽ പൂർണ്ണമായും മുങ്ങിയിട്ടില്ല എന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വിവരങ്ങളും. അതിലെ കണ്ടെയ്നറുകളിൽ ഒട്ടുമിക്ക, അല്ലെങ്കിൽ അതിലെ കണ്ടെയ്നറുകളിൽ ഒരു ഭാഗം ഇതിനോടകം കടലിലേക്ക് പതിച്ചിട്ടുണ്ട്. അതിലെന്തായിരുന്നു എന്നതാണ് ഇനി അറിയേണ്ടത്. കപ്പൽ കമ്പനിക്ക് ഒരു പക്ഷേ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഔദ്യോഗികമായി നൽകാൻ കഴിയും. സംസ്ഥാന സർക്കാരിനൊക്കെ അതിൻ്റെ വിവരങ്ങൾ നൽകാൻ കഴിയുമായിരിക്കും. നമുക്കറിയാം, ഈ ദിവസങ്ങളിൽ നമ്മൾ ഒരു കപ്പൽ അപകടത്തിന്റെ, കണ്ടെയ്നർ കപ്പൽ അപകടത്തിന്റെ വിവരങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നും അതിൻ്റെ പ്രധാനപ്പെട്ട വിവരങ്ങൾ വന്നൊരു ദിവസമാണ്. അറബിക്കടലിൽ ആഴത്തിലേക്ക് മുങ്ങിപ്പോയ ആ കപ്പൽ, അതിലേക്ക് ദൗത്യസംഘം, മുങ്ങൽ വിദഗ്ധരടങ്ങുന്ന 12 അംഗ സംഘം ഇന്ന് പോകുന്നുണ്ട് അവിടെ അതിലെ എണ്ണ ചോർച്ച തടയുന്നതിനൊക്കെ വേണ്ടി. അപ്പോൾ ആ എണ്ണ ചോർച്ച വിജയകരമായി നിയന്ത്രിക്കാൻ കോസ്റ്റ് ഗാർഡിനും അതിൻ്റെ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ അപ്പോഴും ആ കണ്ടെയ്നറുകളിലുള്ള വസ്തുക്കൾ ഉണ്ടാക്കുന്ന ഗുരുതരമായ പ്രത്യാഘാതത്തെ പറ്റി വലിയ ചർച്ച പുറത്തു നടക്കുന്നുണ്ട്. അതിനിടെയാണ് മറ്റൊരു കപ്പൽ അപകടത്തിന്റെ വിവരങ്ങൾ കൂടി വരുന്നത്. ഇനി എന്താണ് ആ കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്നത് എന്ന് അറിയേണ്ടതുണ്ട്. ഏതാണ്ട് ബേപ്പൂരിൽ നിന്ന് 78 നോട്ടിക്കൽ മൈൽ അകലെ എന്നൊക്കെ പറയുമ്പോഴും അത് നമ്മളെ, അതിലുള്ള ഏതെങ്കിലും വസ്തുക്കൾ നമ്മളെ എങ്ങനെയൊക്കെ ബാധിക്കും എന്നതൊക്കെയാണ് ഇനിയും നടക്കേണ്ട ചർച്ച. പക്ഷേ അതിനപ്പുറത്തേക്ക് അതിലുണ്ടായിരുന്ന നാവികരെ സുരക്ഷിതരായി തീരത്തേക്ക് കൊണ്ടുവരിക എന്നതിനാണ് ഈ ഘട്ടത്തിൽ പ്രാഥമികമായ അല്ലെങ്കിൽ പരമപ്രധാനമായ ദൗത്യം. അതുതന്നെയാണ്. അവരെ തിരികെ കൊണ്ടുവരുന്നതിനുള്ള വളരെ ശ്രമകരമായ ദൗത്യത്തിന് നാവികസേനയും കോസ്റ്റ് ഗാർഡും തുടക്കമിട്ടിട്ടുണ്ട്. INS Surat എന്ന കപ്പൽ അവിടേക്ക് പോയിട്ടുണ്ട്. ഒപ്പം അതിന് സമീപത്ത് യാത്ര ചെയ്യുകയായിരുന്ന മറ്റൊരു ഒരു മർച്ചന്റ് നേവി ഷിപ്പ് ഇവരെ അസിസ്റ്റ് ചെയ്യുന്നുണ്ട്, ഈ സിംഗപ്പൂർ കപ്പലിനെ അസിസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർക്കൊരു പക്ഷേ ഈ നാവികരെ സുരക്ഷിതരാക്കാൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. 18 പേരാണ് ഈ കപ്പലിലെ രക്ഷാ സംവിധാനങ്ങൾ ഉപയോഗിച്ച് കടലിലേക്ക് ചാടിയിരിക്കുന്നത്. 4 പേർ ഇപ്പോഴും കപ്പലിൽ ഉണ്ട്. അപ്പോൾ ഇതുവരെ മറ്റു തരത്തിലുള്ള വിവരങ്ങളൊന്നും നമുക്ക് ലഭ്യമല്ല. ശ്രീജിത്ത് തിരുവനന്തപുരത്തു നിന്ന് ഒരിക്കൽ കൂടി ചേരുന്നു. ശ്രീജിത്ത്, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് അവരെ, നാവികരെ തീരത്തെത്തിക്കുക, സുരക്ഷിതരാക്കുക എന്നത് തന്നെയാണ്. അതിൽ തർക്കമൊന്നുമില്ല. അതിനൊപ്പം തന്നെ നമ്മൾ ഇപ്പോൾ അറബിക്കടലിൽ മുങ്ങിയ കപ്പലിലെ വസ്തുക്കൾ എന്താണ് എന്നതിനെ ചൊല്ലിയുള്ള ചർച്ച നടക്കുന്നു. അത് കോടതി അത് പറയുന്നു. അതിലുള്ളത് എന്താണെന്ന് അറിയാൻ ജനങ്ങൾക്ക് ബാധ്യതയുണ്ടെന്ന് സർക്കാർ അതിന്റെ വിവരങ്ങൾ പുറത്തുവിടുന്നു. അതിലെ രാസ വസ്തുക്കളുടെ സാന്നിധ്യത്തെ പറ്റിയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഇതിലെന്താണ് എന്നത് സംബന്ധിച്ച് കപ്പൽ കമ്പനിക്ക് കൃത്യമായ വിവരങ്ങൾ ഉണ്ടാകുമല്ലോ. അവര് ഈ അറിയിച്ച വിവരങ്ങളുടെ കൂട്ടത്തിലെ കണ്ടെയ്നറുകളിൽ എന്താണ് എന്ന് അറിയിച്ചിട്ടുണ്ടോ?
കണ്ടെയ്നറുകളിൽ എന്താണ് എന്ന വിവരം ഇതുവരെ നമുക്ക് സംസ്ഥാന സർക്കാരിൽ നിന്ന് ഔദ്യോഗികമായി ലഭിച്ചിട്ടില്ല. കണ്ടെയ്നറുകൾ കപ്പലിൽ നിന്ന് വെള്ളത്തിലേക്ക് വീണ് കടലിലേക്ക് വീണിട്ടുണ്ട് എന്ന കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. അത് പൂർണ്ണമായും വീണിട്ടില്ല. ഇതൊരു ഫീഡർ വെസലാണ്. അതായത് കൊളംബോ തുറമുഖത്ത് നിന്നും മദർഷിപ്പുകൾ വന്ന കണ്ടെയ്നറുകൾ കയറ്റി കൊച്ചി, ക്ഷമിക്കണം, മുംബൈ പോർട്ടിലേക്ക് പോകുന്ന ഒരു ഫീഡർ വെസലാണ് ഈ വാൻഹായ് 503 എന്ന് പറയുന്ന കപ്പൽ. അപ്പോൾ ഇവിടെ പരമാവധി ഒരു 650 മുതൽ 700 വരെയുള്ള കണ്ടെയ്നറുകളാണ് ഇതിനകത്ത് ഉണ്ടായിരുന്നതെന്നും അതിൽ തന്നെ കുറച്ചാണ് ഒരു 65 വരെ പരമാവധി വീണിട്ടുണ്ടെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. എന്നാൽ ഈ കണ്ടെയ്നറുകൾ എന്തൊക്കെയാണെന്നതിനെ പറ്റി ഷിപ്പിംഗ് കമ്പനിക്ക് ആധികാരികമായ വിവരമുണ്ട്. കാരണം അതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ച ശേഷമാണ് കണ്ടെയ്നറുകൾ കയറ്റുകയും ഇറക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതിനെ സംബന്ധിച്ച് കൃത്യമായ വിവരം ഇനി ലഭിക്കേണ്ടിയിരിക്കുന്നു. ഈ MSC Elsa 3 മുങ്ങിയതിന് ശേഷം, എൽസ മുങ്ങിയതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം ആശങ്കകൾ കേരളത്തിലുണ്ട്. അതുകൊണ്ടാണ് ഈ കപ്പലിലെ കണ്ടെയ്നറുകൾ എന്താണ് എന്നുള്ള തരത്തിലുള്ള ചർച്ചകൾ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ഈ കടലിൽ വീണ അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട നാവികരെ രക്ഷിക്കുക എന്ന പ്രാഥമിക ദൗത്യത്തിനാണ് സർക്കാരും നേവിയും ഒപ്പം തന്നെ കോസ്റ്റ് ഗാർഡുമൊക്കെ പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ട് തന്നെ അതിനുശേഷമായിരിക്കും ഈ കണ്ടെയ്നറുകൾ എന്താണ് എന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളിലേക്ക് സർക്കാർ കടക്കുക. അതോടൊപ്പം ഇതിൻ്റെ വിവരങ്ങൾ ലഭ്യമാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇത് കൊളംബോയിൽ നിന്ന് നേരത്തെ യാത്ര തിരിച്ച ദിവസത്തെ ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വാൻഹായി 503 അത് കൊളംബോയിൽ നിന്ന് യാത്ര തിരിച്ച ദിവസത്തെ ദൃശ്യങ്ങളാണ്. അതിൽ നിറയെ കണ്ടെയ്നറുകളാണ്. അത് മുംബൈ പോർട്ടിലേക്കുള്ള യാത്രയിലാണ്. ആ യാത്ര തിരിച്ച ദിവസത്തെ ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. അത് ഈ യാത്രയ്ക്കിടയിലാണ്, അത് നാളെ മുംബൈയിൽ എത്തേണ്ടതാണ്. അതിനിടെയാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. കണ്ടെയ്നറുകളിൽ എന്താണ് എന്നത് സംബന്ധിച്ച് ഈ ഘട്ടത്തിൽ നമുക്ക് ഔദ്യോഗികമായ വിവരങ്ങളൊന്നുമില്ല. ഉറപ്പായും കപ്പൽ കമ്പനിക്ക് ആ വിവരങ്ങൾ കാണും. അവരത് വൈകാതെ അതിൻ്റെ വിവരങ്ങൾ അറിയിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. ഇതിലെ 18 നാവികർ കടലിലേക്ക് ചാടി എന്ന വിവരം മാത്രമാണ് ഈ ഘട്ടത്തിലുള്ളത്. മറ്റു 4 പേർ അവർ കപ്പലിൽ തന്നെയുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. ഒരിക്കൽ കൂടി ശ്രീജിത്തിലേക്ക്. ശ്രീജിത്ത്, ഏറ്റവും ഒടുവിൽ വരുന്ന വിവരങ്ങളും അറിയുന്നത് ഈ കപ്പൽ പൂർണ്ണമായും മുങ്ങിയിട്ടില്ല, പക്ഷേ അത് കത്തുന്നുണ്ട്, അതിൽ നിന്ന് വലിയ തോതിൽ പുക ഉയരുന്നുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ അതിൽ മറ്റു തരത്തിൽ ഏതെങ്കിലും പെട്ടെന്ന് തീ പിടിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊന്നും നമുക്ക് അങ്ങനെ ഊഹിക്കാനും കഴിയില്ല, അങ്ങനെ പറയാനും കഴിയില്ല. അപ്പോൾ കപ്പൽ പൂർണ്ണമായും കത്തിയിട്ടില്ല, പക്ഷേ അതിൽ തീ ഇപ്പോഴും അതിലുണ്ട്, അത് പുകയുന്നുണ്ട്, അത് ദൃശ്യങ്ങളിൽ വ്യക്തവുമാണ്. അപ്പോൾ ഈ നാവികരുടെ കാര്യത്തിൽ എന്തെങ്കിലും വിവരങ്ങൾ ഈ ഘട്ടത്തിലുണ്ടോ? 18 പേർ കടലിലേക്ക് ചാടി അതിലെ രക്ഷാ സംവിധാനങ്ങൾ ഉപയോഗിച്ച് മറ്റ് 4 പേരെ പറ്റി നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകളിൽ ആ സൂചനകളൊന്നുമില്ല അല്ലേ?
ആർക്കെങ്കിലും ഒരു കാഷ്വാലിറ്റി ഉള്ളതായി ഇതുവരെയും ദുരന്ത നിവാരണ അതോറിറ്റിക്കോ സംസ്ഥാന സർക്കാരിനോ ഒരു വിവരവും ലഭിച്ചിട്ടില്ല. കോസ്റ്റ് ഗാർഡ് അറിയിക്കുന്ന വിവരമനുസരിച്ച് മൊത്തം 22 ജീവനക്കാരാണ് ഈ വാൻഹായി 503 എന്ന കപ്പലിൽ ഉണ്ടായിരുന്നത്. അതിൽ 18 പേർ രക്ഷാബോട്ടുകളും മറ്റ് ജീവൻ രക്ഷാ ഉപകരണങ്ങളുമായി വെള്ളത്തിലേക്ക് കടലിലേക്ക് ചാടി. ബാക്കി 4 പേർ കപ്പലിലുണ്ട് എന്ന് അനുമാനിക്കുന്നു. എന്നാൽ ഒരു തീപിടുത്തം ആണ് കപ്പലിൽ ഉണ്ടായിരിക്കുന്നത്. കപ്പലിൻ്റെ മധ്യഭാഗത്ത് നിന്നാണ് ഈ തീ ഉയർന്നത് എന്നാണ് ചിത്രങ്ങളിൽ നിന്നും മറ്റും മനസ്സിലാക്കാൻ കഴിയുന്നത്. കപ്പലിൽ തീയണയ്ക്കാനുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ ഉണ്ട് എപ്പോഴും. അതിനുള്ള കാരണം എൻജിൻ റൂമിലൊക്കെ തന്നെ വലിയ തോതിൽ ഫ്യൂവൽ കൈകാര്യം ചെയ്യുന്ന മേഖലകളാണ്. അവിടെയൊക്കെ ഈ തീയണയ്ക്കാനും മറ്റുമുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും മറികടന്നുകൊണ്ടുള്ള ഒരു വലിയ തീപിടുത്തം അവിടെ ഉണ്ടായെങ്കിൽ സ്വാഭാവികമായും ചെറിയ തോതിലെങ്കിലുള്ള കാഷ്വാലിറ്റിക്ക് ഉള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇതുവരെയും അത്തരത്തിലുള്ളൊരു വിവരങ്ങളൊന്നും സർക്കാരിനോ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ലഭിച്ചിട്ടില്ല. കോസ്റ്റ് ഗാർഡ് ഇപ്പോൾ ഈ ആളുകളെ രക്ഷിക്കുമ്പോൾ, അവിടെ ഈ കടലിലേക്ക് ചാടിയ 18 പേരെ രക്ഷിക്കുമ്പോൾ മാത്രമായിരിക്കും ബാക്കി കപ്പലിലെ അവസ്ഥ എന്തായിരുന്നു, തീപിടുത്തത്തിന് കാരണം എന്തായിരുന്നു എന്നതിനെപ്പറ്റിയുള്ള പ്രാഥമിക വിവരങ്ങൾ ലഭ്യമായി തുടങ്ങുക. ഇപ്പോൾ ജീവനക്കാരുള്ള വിവരങ്ങൾ ഇപ്പോഴും കോസ്റ്റ് ഗാർഡിനും നാവികസേനയ്ക്കും ഇത് ലഭിച്ചിട്ടില്ല.